Shivapriya ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം കുടുംബകലഹം എങ്ങനെ മാറ്റാം എന്നാണ്. കുടുംബകലഹം എങ്ങനെ മാറ്റാം എന്നാണ് എൻ്റെ വിഷയം, ഇന്നത്തെ വിഷയം. പലവിധ കുടുംബകലഹങ്ങളും ഉണ്ടാകാറുണ്ട്, ഇല്ലേ? ഒരു കുടുംബത്തെ സംബന്ധിച്ച് കലഹങ്ങൾ പല കുടുംബങ്ങളിലും ഉണ്ടാകാറ് ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകുന്നത്? അച്ഛനമ്മമാര് തമ്മിൽ കലഹങ്ങൾ ഉണ്ടാവും, ഇല്ലേ? ഒരു കുടുംബത്തിൽ അച്ഛനമ്മമാര് തമ്മിൽ കലഹങ്ങളുണ്ടാവും, സഹോദരങ്ങൾ തമ്മിൽ കലഹങ്ങളുണ്ടാവും, സഹോദരന്മാര് തമ്മിൽ കലഹം, ബന്ധുക്കൾ തമ്മിൽ കലഹം, അയൽക്കാർ തമ്മിൽ കലഹം, അയൽക്കാർ തമ്മിൽ കലഹം, ഭാര്യ ഭർത്തൃ കലഹം, ഭാര്യ ഭർത്തൃ കലഹം, വസ്തുതർക്കം, പണസംബന്ധമായ കലഹം, അങ്ങനെ ഒത്തിരി കലഹങ്ങൾ, നിരവധി കലഹങ്ങൾ നമ്മുടെ നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നതാണ്. അങ്ങനെ പല വിധത്തിലെ കലഹങ്ങൾ. അപ്പൊ അതിനെന്താണ് പരിഹാരം? അപ്പൊ പരിഹാരം ചെയ്താൽ ഒരു പരിധി വരെയും അത് നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്, ഈ കുടുംബകലഹത്തിന് മാറ്റം വരുത്താൻ. അപ്പൊ കുടുംബക്ഷേത്രത്തിലെ പരദേവത സ്ഥാനത്ത് ദോഷമുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അവിടെ ഒരു അരക്ഷിതാവസ്ഥയായിരിക്കുള്ളൂ. അപ്പൊ പരദേവതാ സ്ഥാനത്ത് പോയി യഥാസ്ഥിതി വഴിപാട് നടത്തണം. അവിടെ നിങ്ങൾ അവിടെ വാരിക്കൂരി കൊടുക്കണമെന്നല്ല പറയണത്. നിങ്ങളാൽ കഴിയുന്ന ഒരു നാണയമെങ്കിൽ ഒരു നാണയം അവിടെ കൊണ്ടേ ഇട്ടിട്ട് ആ പരദേവതയുടെ പ്രീതി മേടിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്താൽ ആ പരദേവതയുടെ ഒരു പ്രീതി നമുക്ക് കിട്ടും. അപ്പൊ പരദേവതയെ സന്ദർശിച്ച് പരദേവതയെ ദർശിച്ച് വഴിപാട് നടത്താം. അങ്ങനെ ചെയ്യണം. അത് ചെയ്താൽ ആ കുടുംബത്തിന് കുടുംബത്തിന് മാത്രമല്ല, കുടുംബത്തിലെ അംഗങ്ങൾക്ക് മൊത്തത്തിൽ അതിനുള്ള ഒരു ദോഷാനുഭവത്തിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വരും. അപ്പൊ കുടുംബത്തിൽ ഇത് കൃത്യമായിട്ട് ചെയ്യാതിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ വരും. കാരണം പരദേവതാ പ്രീതി ഏറ്റവും അത്യാവശ്യമാണ്. നമ്മുടെ കുടുംബ സംബന്ധമായിട്ട് എന്ത് കാര്യം നടക്കുകയാണെങ്കിലും അവിടെ പരദേവതയുടെ ഒരു അനുഗ്രഹം ഉണ്ടാകണം. ഇല്ലെങ്കിൽ അവിടെ എപ്പോഴും കലഹങ്ങളോ അതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ വിചാരിക്കും പരദേവത ഇങ്ങനെ കലഹം